ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് എൻ്റെ വീട്ടിലേക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിന്. ഞങ്ങളിന്ന് ഒരു കേക്ക് ഉണ്ടാക്കാന്നൊക്കെ തീരുമാനിച്ചു. അപ്പോൾ സാധനങ്ങളൊക്കെ ഉണ്ടേനി. കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുകയും ചെയ്തിരുന്നു. അപ്പം ഞങ്ങളെ ഫ്രണ്ട്സൊക്കെ പാടെ കൂടിയിട്ട് ഫസ്റ്റ് ടൈമാണ് കേക്ക് ട്രൈ ചെയ്യുന്നത്. അപ്പം ആകെ പാളിപ്പോയ സിറ്റുവേഷനിലായിനി. തട്ടിക്കൂട്ട് കേക്കാണ്, ആദ്യമായിട്ടല്ലേ ഉണ്ടാക്കുന്നത്, അത് എങ്ങനെയാണെന്നൊന്നും അറിയുന്നില്ല. എന്നാലും ഞങ്ങൾക്കറിയുന്ന രീതിയിൽ ഞങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങിയപ്പോൾ വീട്ടിൽ മന്തി ഉണ്ടായിന്. അപ്പോൾ ഞങ്ങൾ മന്തി തിന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ കേക്ക് റെഡി ആയിട്ടുണ്ട് പറഞ്ഞ്. അതിൽ നോക്കിയപ്പോൾ ആകെ രണ്ട് കട്ട് കട്ട് ചെയ്യാനല്ലേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ വിപ്പിംഗ് ക്രീമൊക്കെ വെച്ച് അതിനിടയിൽ ജയ്ഷു ഫിലുവിനെ വിളിച്ചിട്ട് വാവ് വാവ് എന്ന് പറയിപ്പിക്കുകയാണ്. ഞങ്ങളിങ്ങനെ വാവ് വാവ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൾ അതേപോലെ എക്കോ അടിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ചട്ടകം കൊണ്ടൊക്കെയാണ് ക്രീം സെറ്റാക്കിയത്. പിന്നെ ചെറിയ ചെറിയ ഡെക്കറേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചോക്ലേറ്റ് ഇട്ടിട്ടൊക്കെ ഉണ്ട് മേളിൽ കൂടെ. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഞങ്ങളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.